നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ക്ഷേമ പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ള ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് വലിയ പ്രഖ്യാപനങ്ങൾ നടത്താനും ഇടക്കാല ബജറ്റിൽ കേന്ദ്ര സർക്കാരിന് സാധിച്ചേക്കില്ല. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പല പദ്ധതികൾക്കും പ്രതീക്ഷിച്ച നിലയിൽ വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള ചുവടുവയ്പ്പെന്ന ആമുഖത്തോടെയാണ് കഴിഞ്ഞ വർഷത്തെ ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അഭിമാന പദ്ധതികളായി പ്രഖ്യാപിച്ച ആത്മനിർഭർ ഹോർട്ടിക്കൾച്ചർ ക്ലീൻ പ്ലാന്റ് പദ്ധതി, ഫാർമ ഇന്നോവേഷൻ പ്രോഗ്രാം, പ്രധാനമന്ത്രി പി വി ഗോത്രക്ഷേമ പദ്ധതി എന്നിവ ആരംഭിച്ചത് പോലും കഴിഞ്ഞ വർഷം പകുതിക്ക് ശേഷമാണ്. നടപ്പാക്കി തുടങ്ങിയ പദ്ധതികളുടെ പൂർണ്ണ വിവരങ്ങൾ വെബ്സൈറ്റിൽ പോലും ലഭ്യമല്ല. നാൽപ്പത് വർഷത്തിനിടെ ഇന്ത്യക്ക് മുപ്പത് ശതമാനം തണ്ണീർത്തടങ്ങൾ നഷ്ടപ്പെട്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഇവയുടെ സംരക്ഷണത്തിന് അമൃത് ധരോഹർ പദ്ധതിക്ക് കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ തുടക്കം കുറിച്ചത്. പ്രഖ്യാപനം നടന്നിട്ടും കഴിഞ്ഞ ഏപ്രിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടി തണ്ണീർത്തടം സംബന്ധിച്ച കണക്കുകൾ സർക്കാരിന്റെ കയ്യിൽ ഇല്ലെന്നാണ്. സർക്കാർ വെബ്സൈറ്റിലെ കണക്കിൽ അറുന്നൂറ്റി മുപ്പത്തൊന്ന് തണ്ണീർത്തടങ്ങൾ മാത്രമാണ് ശോഷണം നേരിടുന്നത്. ഗ്രാമീണ മേഖലയിൽ രണ്ടേ പോയിന്റ് ഒൻപത് അഞ്ച് കോടി വീടുകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാറിൽ ആണ് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇതിനായി വകയിരുത്തിയത് കേന്ദ്രവിഹിതം നാൽപ്പത്തി എട്ടായിരം കോടിയിൽ നിന്ന് എഴുപത്തി ഒൻപതിനായിരം കോടിയായി ഉയർത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിലെ കണക്കുകൾ പ്രകാരം പ്രഖ്യാപിച്ച വീടുകളിൽ മുപ്പത്തഞ്ച് ശതമാനം മാത്രമാണ് പൂർത്തിയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകുന്ന ബജറ്റ് കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ധനകമ്മി നാല് പോയിന്റ് അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതിനാൽ വൻകിട പദ്ധതികളുടെ പ്രഖ്യാപനവും ഇത്തവണ ഉണ്ടായേക്കില്ല. തൊഴിലില്ലായ്മ രൂക്ഷമായ സാഹചര്യത്തിൽ കൃഷിക്കും ഗ്രാമീണ വികസന മേഖലയിലും ഈ ബജറ്റിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധ നൽകാൻ സാധ്യതയുണ്ട്. ഭവന നിർമ്മാണ പദ്ധതിക്കുള്ള വിഹിതത്തിൽ പതിനഞ്ച് ശതമാനം വർധന പ്രഖ്യാപിച്ചേക്കാം. ഭക്ഷ്യവളം, ഇലക്ട്രിക് വാഹന നിർമ്മാണം, ഗ്രീൻ ഹൈഡ്രജൻ, digitalsecurity എന്നീ മേഖലകൾക്ക് ബജറ്റിൽ കാര്യമായ വകയിരുത്തൽ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് കടുത്ത പ്രതിസന്ധിയാണ് രാജ്യം നേരിടുന്നത്. ഉയരുന്ന തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ബജറ്റിൽ എന്ത് നടപടിയെടുക്കുമെന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി വിഹിതം കാര്യമായി കൂടുന്നതുൾപ്പെടെ പ്രധാന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഇത്തവണ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. കോവിഡ് സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോൾ രാജ്യത്തെ തൊഴിൽ മേഖല ചരിത്രത്തിലെ ഏറ്റവും കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ആകെ ജനസംഖ്യയുടെ അറുപത്തി അഞ്ച് ശതമാനവും യുവാക്കളായ ഇന്ത്യയിൽ കുത്തനെ ഉയരുന്ന തൊഴിലില്ലായ്മ നിരക്ക് വലിയ ആശങ്കയാണ്.
ഗ്രാമീണ മേഖലയിലാണ് പ്രതിസന്ധി രൂക്ഷം. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കോണമിയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ രാജ്യത്തെ ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിലെ തൊഴിലില്ലായ്മ നിരക്ക് നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഒൻപത് ശതമാനമായി ഉയർന്നു. ഇരുപത്തിയഞ്ചിനും ഇരുപത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ളവരിലെ തൊഴിലില്ലായ്മ കൂടി പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിലെത്തി. മുപ്പതിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിലെ തൊഴിലില്ലായ്മ രണ്ട് പോയിന്റ് നാല് ഒൻപത് ശതമാനമായും ഉയർന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. നോട്ട് നിരോധനവും കോവിഡും പ്രതിസന്ധിയിലാക്കിയ സൂക്ഷ്മ ചെറുകിട ഇടത്തര സ്ഥാപനങ്ങളാണ് രാജ്യത്തെ പ്രധാന തൊഴിൽദാതാക്കൾ. രാജ്യത്തെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഇരുപത്തിയൊൻപത് ശതമാനം സംഭാവന ചെയ്യുന്നത് എം എസ് എം ഇകളാണ്. തകർച്ചയിൽ നിന്ന് കരകയറുന്നതിനായുള്ള പ്രഖ്യാപനങ്ങളാണ് ഇതടക്കമുള്ള മേഖലകൾ ഇത്തവണ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഹിതം നാൽപ്പത്തി ഏഴ് ശതമാനം വർദ്ധിപ്പിച്ച് എൺപത്തി എട്ടായിരം കോടി വകയിരുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വരുന്ന സാമ്പത്തിക വർഷത്തിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി ഒന്നേ പോയിന്റ് ഒരു ലക്ഷം കോടി രൂപ അനുവദിക്കണമെന്നും വേതനം വർദ്ധിപ്പിക്കണമെന്നുമാണ് ഗ്രാമീണ വികസന മന്ത്രാലയത്തിന്റെ ശുപാർശ.